Medical സ്കെപ്റ്റിക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. വീട്ടിലെ പ്രസവവുമായി ബന്ധപ്പെട്ട് പ്രമുഖ സൗദി അറേബ്യയിലെ പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനായ ഷെയ്ഖ് അലി ഗാസി അൽ തുവൈജിരി അദ്ദേഹത്തോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചു. അതിന് മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ ശ്രദ്ധേയമാണ്. കേരളത്തിലെ പിന്നെ ചില ആളുകൾ മതത്തിന്റെ വേഷമണിഞ്ഞ് വീട്ടിലെ പ്രസവമാണ്, അതൊരു മതവുമായി ബന്ധപ്പെട്ട എന്നാണ്, അത് ഇസ്ലാം ഇസ്ലാമുമായി ബന്ധപ്പെട്ടതാണ്, ഇത്ര വ്യാജ ചികിത്സകൾ ഇസ്ലാമിനോട് ചേർന്ന് നിൽക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് കുപ്രചരണം നടത്തുന്ന ആളുകളുടെ ശ്രദ്ധയിലേക്ക് ഇവിടെ ഷെയ്ഖ് അലി ഗാസി അൽ തുവൈജിരി അദ്ദേഹം മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, മദീനയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ ഇൻസ്ട്രക്ടറും തഫ്സീറിലെ പ്രൊഫസർ പ്രൊഫസർ ഓഫ് തഫ്സീറാണ്. മാത്രമല്ല അദ്ദേഹം പിന്നെ ഒരുപാട് ഇന്നലൊക്കെ അറിയപ്പെടുന്ന ഒരു സ്കോളറും കൂടിയാണ്. ഇങ്ങനെ തലമുതിർന്ന മദീന യൂണിവേഴ്സിറ്റി, സൗദി അറേബ്യയിലെ മദീന യൂണിവേഴ്സിറ്റിയിലെ തലമുതിർന്ന ഇസ്ലാമിക പണ്ഡിതനോട് ഇതിനെക്കുറിച്ച് ചോദ്യം ചോദിച്ചു. അദ്ദേഹം അതിന് പറഞ്ഞ മറുപടി വളരെ ശ്രദ്ധേയമാണ്. ഈ നിലക്ക് മതവുമായി ചേർത്ത് ഇതിനെ ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ആളുകളുടെ കണ്ണ് തുറപ്പിക്കേണ്ടുന്ന ഒരു സംഗതിയാണ്. നമുക്ക് അദ്ദേഹത്തോടുള്ള ചോദ്യം അതിനുള്ള മറുപടിയും ചോദിക്കാം. ചോദ്യം: പ്രിയപ്പെട്ട ഷെയ്ഖ്, അള്ളാഹു താങ്കളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ നാട്ടിലെ ചികിത്സാ സംവിധാനങ്ങൾ മികച്ച നിലവാരം പുകർ പുലർത്തുന്നതാണ്. മറ്റു നാടുകളിൽ നിന്ന് വരെ ആളുകൾ ഇവിടെ ചികിത്സയ്ക്ക് വരാറുള്ളത് അങ്ങേക്ക് തന്നെ അറിയാമല്ലോ. കാരണം നമ്മുടെ കേരളത്തിലെ ചികിത്സാ രീതിയെക്കുറിച്ച് അദ്ദേഹത്തെ പരിചയപ്പെടുത്തണം. കാരണം അറബി നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലെ ചികിത്സയ്ക്ക് വരുന്നുണ്ട്. പിന്നെ ചോദ്യം തുടരുകയാണ്. നിങ്ങളുടെ നാട്ടിൽ ഒരു മുസ്ലിം സ്ത്രീക്ക് ഹലാലായി പ്രസവം നടത്തുവാൻ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. മുസ്ലിം വനിതാ ഗൈനക്കോളജിസ്റ്റുകളുണ്ട്, മുസ്ലിങ്ങളും വനിതകളുമായ നഴ്സുമാരുണ്ട്, മുസ്ലിങ്ങൾ നടത്തുന്ന ഹോസ്പിറ്റലുകളുണ്ട്. ഒരു സ്ത്രീക്ക് ഹലാൽ ആയ രീതിയിൽ പ്രസവം നടത്തുവാൻ ഇവിടെ ഒരു തടസ്സവും കാണുന്നില്ല. പക്ഷേ ചൈനീസ് ചികിത്സ ചെയ്യുന്ന ചിലർ ഈയിടെ മുസ്ലിം സ്ത്രീകളെ പ്രത്യേകിച്ചും ഹോസ്പിറ്റലുകളിൽ പ്രസവത്തിനായി പോകുന്നതിനെ തൊട്ട് തടയുന്നു. അവർക്കാകട്ടെ പ്രസവം എടുക്കുന്നതിൽ അനുഭവ സമ്പത്ത് അഥവാ പ്രാവീണ്യം ഇല്ലതാനും. ഇത് കാരണമായി പല മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ചോദ്യം തുടരുന്നു. ചിലതിൽ ഉമ്മയും കുഞ്ഞും മരണപ്പെടുന്നു, ചിലതിൽ കുഞ്ഞു മാത്രം മരണപ്പെടുന്നു. ഇത്തരം മരണം കാരണമായി ഭർത്താവിനെ ജയിലിൽ അടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്താണ് ഇങ്ങനെ സ്ത്രീകളെ ആശുപത്രിയിൽ പ്രസവം നടത്തുന്നതിനെ തടയുന്നവർക്ക് അങ്ങയുടെ ഉപദേശം? ഇതാണ് ചോദ്യം. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം സ്ത്രീകളുടെ പ്രസവം തടയുന്ന ആളുകളെ കുറിച്ച് തടയുന്നതിനെ കുറിച്ച് അവരോടുള്ള താങ്കളുടെ ഉപദേശം എന്താണെന്ന് ചോദ്യം. അതിന് അദ്ദേഹത്തിന്റെ മറുപടി ഷെയ്ഖ് അലി ബിൻ ഗാസി അൽ തുവൈജിരി അഫ്ലുള്ള മറുപടി പറയുന്നു. ആശുപത്രിയിൽ പ്രസവിക്കുന്നതിൽ നിന്ന് അവരുടെ സ്ത്രീകളെ തടയുന്നവർ അള്ളാഹുവിനെ സൂക്ഷിക്കൽ നിർബന്ധമാണ്. അവർ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അവരുടെ കീഴിലുള്ളവരെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയും വേണം. കാരണം അള്ളാഹു പറയുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ കൊല ചെയ്യരുത്. ആരാണോ തന്റെ മക്കളുടെയും ഭാര്യയുടെയും മരണത്തിന് കാരണക്കാരനായത് അവൻ അവരെ കൊന്നതുപോലെ ആവുന്നത് ഭയപ്പെടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങളിൽ ഓരോരുത്തരും ഭരണാധികൾ ആണ്. ഓരോരുത്തരും അവരുടെ കീഴിലുള്ളവരെ പറ്റി ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ ഓരോരുത്തരും തങ്ങളുടെ ഭാര്യയുടെയും മക്കളുടെയും അവകാശത്തിൽ കുറവ് വരുത്തിയതിനെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓഡിയോ ഉണ്ട്, അറബിയിലുള്ള അദ്ദേഹത്തിന്റെ ഓഡിയോ ഉണ്ട്. അപ്പൊ ഞാൻ മലയാളത്തിലോട്ട് ട്രാൻസ്ഫർ ചെയ്തതാണ്. ഇതാണ് മതത്തെക്കുറിച്ച് ദീനിനെ കുറിച്ചൊക്കെ വിവരമുള്ള അദ്ദേഹം ഒരു മെഡിക്കൽ എക്സ്പേർട്ട് ഒന്നല്ല, അദ്ദേഹം മതത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച ഒരാളാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. മതം എന്ന് പറയുന്നത് വളരെ കൃത്യമായി ഇത്തരം ചികിത്സാ രീതി എടുക്കാനും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. മാത്രമല്ല, നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും, ആധുനിക വൈദ്യശാസ്ത്രത്തെ വികസിപ്പിച്ചെടുത്തത് മുസ്ലിങ്ങളാണ്. സർജറി ആയാലും മറ്റു മെഡിക്കൽ ട്രീറ്റ്മെന്റ് ആയാലും ഒക്കെ ആധുനിക ശാസ്ത്രത്തെ വികസിപ്പിച്ചെടുത്തത് മുസ്ലിങ്ങളാണ്. അപ്പം ഒരു മുസ്ലിം പണ്ഡിതനാണ്, വൈദ്യശാസ്ത്രം പഠിക്കാത്ത മുസ്ലിം പണ്ഡിതനാണ് മതത്തിന്റെ പ്രാഥമിക ധാരണ വെച്ച് അദ്ദേഹം പറഞ്ഞത് ഇത് പിന്നെ ആശുപത്രിയിൽ പ്രസവിക്കലാണ് ഉത്തമം, അതിനെ തടയുന്നത് കൊലപാതകത്തിന് തുല്യമാണ് എന്നാണ്. പ്രവാചകൻ പറഞ്ഞത് അസുഖം വന്ന് ചികിത്സിക്കുന്നതാണ്, ലഭ്യമായ എന്താ മികച്ച ചികിത്സ ഏതാണോ അത് ഉപയോഗിച്ച് നിങ്ങൾ ചികിത്സിക്കണം എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. മാത്രമല്ല, പ്രവാചകന്റെ മറ്റൊരു ഹദീസിലുള്ളത്, നിങ്ങൾ ചികിത്സ അറിയാതെ ഒരാൾ ഒരാളെ ചികിത്സിച്ച് ആ രോഗിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇയാൾക്കാണ് എന്നും. മാത്രമല്ല, ഒരു ഇസ്ലാമിക രാജ്യമാണെങ്കിൽ അവിടെ കൊലപാതകത്തിന് കോടതി ശിക്ഷിക്കും എന്നൊക്കെയാണ് ഇസ്ലാമിക നിയമങ്ങൾ. ഇതൊന്നും അറിയാതെ പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ച് പിന്നെ ഇത് മതത്തിൽ മതത്തിലുള്ള എന്തോ ഒരു സംഗതിയാണെന്നൊക്കെ അവരെ തെറ്റിദ്ധരിപ്പിച്ച് ഇത്തരം ചികിത്സ തടയുന്നവർ ഈ ഷെയ്ഖ് പറഞ്ഞ പോലെ തന്നെ അവർ അള്ളാഹുവിനെ സൂക്ഷിക്കട്ടെ. ഇത്തരം രംഗത്ത് നിങ്ങൾ ഇടപെടുക ഇടപെടുകയാണെങ്കിൽ കൊലപാതകത്തിനുള്ള കുറ്റമായിരിക്കും നാളെ നിങ്ങൾ പരലോകത്തുണ്ടാവുക എന്നും കൂടെ ഷെയ്ഖ് ഓർമ്മിപ്പിക്കുന്നു. ജസാക്കുമുല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും.